സി പുതിയ വീഡിയോ എടുക്കണ്ടേ?
പിന്നെന്താ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്താ അന്ന് വെറൈറ്റി കളറാണല്ലോ,
നമ്മുടെ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന രണ്ട് പ്രിൻറ്റിലായിട്ടുള്ള നല്ല കളേഴ്സിൽ വരുന്ന പാറ്റേൺ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ.
നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു ഈ പ്രോഡക്റ്റിന്.
പിന്നെ നല്ല ഡിമാൻഡായിരുന്നു, വേഗത്തിൽ തന്നെ സോൾഡ് ഔട്ടും ആവുകയും ചെയ്തു അല്ലേ. എല്ലാ കളർ രണ്ട് പ്രിൻ്റ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ള രണ്ട് പ്രിൻ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പ്രിൻറ്റിലായിട്ട് നാല് കളേഴ്സായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാല് സൂപ്പറായിട്ട് രണ്ട് പ്രിൻറ്റും നല്ല പാറ്റേണിലുള്ള പ്രിൻറ്റുകളാണ്. ജസ്റ്റ് ഡിഫറൻസേ ഉള്ളൂ, എന്നാൽ എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല നമ്മുടെ ഡെൽറ്റ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അലൈൻ കട്ട് മോഡലിലുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പോഴത്തെയും പോലെ തന്നെ റേറ്റ് 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് റേറ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. XXL ലേബലാണ്, XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ. ഫസ്റ്റ് ഞാൻ ഈ ഒരു വെയർ ചെയ്ത ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. നല്ല ഹൈ നെക്ക് കൊടുത്തിട്ടുള്ള ഫ്രണ്ടിലായിട്ട് ചെറിയതായിട്ടുള്ള പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3/4 സ്ലീവ് വരുന്നുണ്ട്. ഈ ഒരു ചെസ്റ്റിൻ്റെ പോർഷനിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ട്രൈറ്റ് ബോട്ടം ആണ്, സെയിം ബോട്ടം, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ കേട്ടോ, നല്ല കംഫർട്ടബിളായിട്ട് വരാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സെയിം ബോട്ടം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മസ്റ്റേർഡ് യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡിൽ നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്. പ്രിൻ്റ് നല്ല ഭംഗിയാണ്. ഡെൽറ്റ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചുരുങ്ങുന്നോ ഫെയ്ഡാവുന്നുള്ള യാതൊരു ടെൻഷനും ആവശ്യമില്ല. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഈ ഒരു ഷെയ്ഡ് 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. അതെ, നാല് കളേഴ്സ്. ഫസ്റ്റ് വൺ ഈ ഒരു കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. കുറച്ചുകൂടി വലിപ്പമുള്ള ഫ്ലവേഴ്സ് പോലെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി വൈറ്റ് ഹൈലൈറ്റ് ചെയ്ത് നിന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ഈ ഒരു വെയർ ചെയ്തതിൽ ബ്ലാക്കാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ട് അതിലൊരു ഓഫ് വൈറ്റ് ആണ് ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ഇതൊരു വൈറ്റ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പറഞ്ഞല്ലോ, same bottom. Next pastel green shade, കണ്ടില്ലേ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് ബോട്ടം. ഫൈനലി ഈ ഒരു ബ്ലൂ അല്ല യെല്ലോ ഷെയ്ഡ് കണ്ടില്ലേ, ഇഷ്ടപ്പെട്ട വേഗം തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇത് കാത്തിരുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വിലയേറിയ കമൻറ്റ്, ഈ ഒരു പ്രോഡക്റ്റ് എടുത്തവരും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫസ്റ്റ് മുതൽ കാണുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ഫോളോ ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വെച്ചോളൂ. അപ്ഡേഷൻസ് കറക്റ്റായി വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.